ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഇതൊന്നും പറഞ്ഞേക്കാം. ഇത് ഭവ്യയുടെ പിറന്നാൾ ദിവസം, അതായത് പിറന്നാളെന്ന് പറയുമ്പോൾ ബർത്ത്ഡേ ആയിട്ട് വ്യത്യാസമുണ്ടല്ലോ. അപ്പം ജനിച്ച ദിവസം, അതായത് നാൾ വെച്ചിട്ട് ഉള്ളൊരു ദിവസം നമ്മൾ പോയി സദ്യ കഴിച്ചതാണ് കേട്ടോ. ഒന്ന് ആ സമയത്ത് ഭവ്യയ്ക്ക് എക്സാം ആയിരുന്നു, 12th exam നടക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പം നിങ്ങളെ welcome ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എത്ര മാസം മുമ്പത്തെയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 3, 3.5, 4 മാസത്തോളം പഴക്കമുള്ളൊരു വീഡിയോ കേട്ടോ. എന്ത് ചെയ്യാനാ, ഒന്നും ഇടാൻ സമയമില്ല. ഇപ്പോഴാണെങ്കിൽ ദേ രാവിലത്തെ എണീറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അരിയുന്നതിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ അതിനകത്തേക്ക് എത്തുമായിരിക്കും. ഞാനൊന്ന് മാക്സിമം സൗണ്ട് കേൾക്കാത്ത രീതിയിൽ ഞാനാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഒരു സൺഡേ പുറത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ട് അത് എടുത്തു വെക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അയ്യോ അതാണ് ഏറ്റവും ടഫ്. മേടിക്കാൻ പോകാൻ നമുക്ക് അത്രയും ഒരു ഭാരമില്ല. പക്ഷേ ഇത് കൊണ്ടുവന്നിട്ട് അത് ഓരോ ടിന്നിനകത്തും വെക്കേണ്ട സ്ഥലത്തുമൊക്കെ വെക്കുന്നത് അയ്യോ എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ആരും സഹായിക്കാനുണ്ടാകത്തില്ല. ഭവ്യയ്ക്ക് ആ ടൈമിൽ എക്സാം ആയിരുന്നു. അല്ലെങ്കിൽ അവൾ കുറച്ചൊക്കെ സഹായിച്ചേനെ. പക്ഷേ ആ ടൈമിൽ എക്സാം ആയതുകൊണ്ട് അവൾ വന്നില്ല. അവൾ പഠിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഭർത്താവൊന്നും ഹെൽപ്പ് ചെയ്യത്തില്ല കേട്ടോ. വല്ലപ്പോഴും ഒന്ന് ഹെൽപ്പ് ചെയ്തെങ്കിലായി. നമ്മൾ തന്നെ നമ്മുടെ കൈ തന്നെ എത്തണം അങ്ങ് എങ്ങോട്ടായാലും. പിന്നെ ചെറുക്കൻ പിന്നെ വരത്തേയില്ല ഏരിയയിലോട്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓരോന്നും ഓരോന്നും കറക്റ്റ് കറക്റ്റ് പ്ലേസിൽ നമ്മൾ എടുത്ത് വെക്കുകയാണ്. പിന്നെന്തുവാ, പിന്നെ ഈ പരിപ്പ് പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെയിലത്ത് വെച്ച് ചൂടാക്കി വെക്കുമല്ലോ. ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ചെള്ളോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറാതെ ഇരിക്കും. പക്ഷേ അതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ, അമ്മ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുമ്പം അത് കൂടുതൽ കട്ടിയാവും ഈ പരിപ്പും പയറുമൊക്കെ. അപ്പോൾ വേവാൻ നമുക്ക് ഒരുപാട് താമസിക്കും. ഫ്രിഡ്ജിന് സ്പേസ് ഉണ്ടെങ്കിൽ അത് കവറിൽ തന്നെയാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല, കട്ടിയാവത്തുമില്ല, ഒന്നുമില്ല. ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തിട്ട് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം വേവിച്ചെടുക്കുവാണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. അതേസമയം ഉണക്കത്ത് വെച്ച് അതുപോലെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കട്ടി കൂടുക, പിന്നെ അത് വേവാനും ഒക്കെ താമസമാണ്. അപ്പം നമുക്കൊരുപാട് തീയും നഷ്ടമാവും, പിന്നെ കുറേ ടൈമും നഷ്ടമാവും. പിന്നെ ദാ നമ്മൾ സബോളയെല്ലാം ദാ പെറുക്കി വെക്കുവാണ്. ഈ അലമാരിക്കകത്താണ് സബോളയെല്ലാം വെക്കുന്നത്. ഈ അലമാരി അതേസമയം നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പാറ്റയും പല്ലിയൊക്കെ വരുവേ. അതിൻ്റെ ഈയിടെ അമ്മച്ചി പറഞ്ഞു തന്ന ടിപ്പാണ്, ഇതുപോലെ തുറന്നിട്ടാൽ മതിയെന്ന്. അതിപ്പോൾ അടുക്കളയുടെ ഇപ്പുറത്തെ ഒരു റൂമായതുകൊണ്ട് നമുക്കത്ര പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഇതുപോലെ തുറന്നിടുന്നതുകൊണ്ട് പാറ്റയും പല്ലിയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറത്തില്ല കേട്ടോ. പിന്നെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ നാളെ, നമ്മുടെ ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതിരിക്കാനുള്ള കാര്യം. മുളയ്ക്കാതിരിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുന്നത്, നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് മുളച്ച് വരത്തില്ല കേട്ടോ. അപ്പോൾ ആ ടിപ്പൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, 100% ഷുവറാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ വിശേഷം? പിന്നെ പവിയുടെ എക്സാം നടക്കുമായിരുന്നു. ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് അവിടെ റിസൾട്ടും എല്ലാം അറിഞ്ഞ് ഇരിക്കുന്ന സമയമാണ്. പക്ഷേ ഇത് എക്സാമിന് മുമ്പുള്ള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള വീഡിയോ ആണ്. പിന്നെ ഇതുപോലെ എണ്ണയെല്ലാം കൂടെ ഒരു ഇതിനകത്താക്കി വെച്ചിരുന്നു. പക്ഷേ അത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ അലമാരിക്കകത്തൊക്കെ കയറ്റി വെച്ചിരുന്നു. പക്ഷേ പൂച്ച, അപ്പം പൂച്ച തുറന്നിടുന്നതുകൊണ്ട് പൂച്ച കയറിയിട്ട് ഈ ഓയിലിൻ്റെ മണ്ടയിലോട്ട് കയറി അങ്ങനെ ഒരെണ്ണം പൊട്ടിപ്പോയായിരുന്നു എണ്ണ കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ ഒരു ബക്കറ്റൊക്കെ വാങ്ങി, വലിയൊരു ബക്കറ്റ് വാങ്ങിയിട്ട് ബക്കറ്റിനകത്താണിപ്പം ഈ പൊട്ടിച്ച് വെക്കാത്ത സാധനങ്ങളെല്ലാം കൂടെ ആ ബക്കറ്റിനകത്തിട്ട് വയ്ക്കുക. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുത്ത് തുറന്നെടുത്താൽ മതിയല്ലോ. അങ്ങനെ അതുകൊണ്ടിപ്പം സേഫായിട്ടിരിക്കും, പൂച്ചയൊന്നും കയറത്തില്ല. അങ്ങനെ ഇതിപ്പോൾ ഒരുപാട് ചൂടുള്ള സമയം കേട്ടോ. എനിക്കൊന്ന് ഫെബ്രുവരി മാർച്ച് ആ ടൈമിൽ ഒരു വീഡിയോ ആണ്. അതുപോലും ഇത്രയും മാസങ്ങൾക്ക് ശേഷം ആണ് എനിക്കൊന്ന് ഇടാൻ പറ്റിയത്. പക്ഷെ സമയത്തിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം. കാരണം വന്നു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെ പണി, പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ്. പക്ഷേ ഒത്തിരി വാച്ച് ടൈമൊക്കെ കൂടി വന്നതായിരുന്നു. പക്ഷെ ഇപ്പം അതെല്ലാം പതിയെ താഴോട്ടായിപ്പോയി മൊത്തം കേട്ടോ. ഇനി അവിടെ നിന്ന് കയറി വരണം. അത് എത്രത്തോളം എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇന്നൊരു വീഡിയോ ഇട്ടെങ്കിൽ ചിലപ്പോൾ 2 മാസം കഴിയുമ്പോഴായിരിക്കും അടുത്തൊരു വീഡിയോ ഇടുന്നത്. അതേസമയം ഷോർട്സ് ഞാൻ പിന്നെയും ഇടുന്നുണ്ട്. പക്ഷേ ഷോർട്സിന് നമുക്കങ്ങനെ അത്ര ഇത് കയറി പോകത്തില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അതുപോലെ വൈറലാവുന്ന ഷോർട്സൊക്കെ ആയിരിക്കണം. അങ്ങനെ ദാ തക്കാളിയും ആപ്പിളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ അവൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ ഒരുപാട് മേടിച്ചിരുന്നു. മാതളമൊക്കെ അവൾക്ക് HB ഒക്കെ കുറവായതുകൊണ്ട് അവൾക്ക് എപ്പോഴും ഈ തലകറക്കമൊക്കെ വരും. അപ്പം HB ഒക്കെ കൂടാൻ വേണ്ടി നമുക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് മാതള നാരങ്ങ. അങ്ങനെ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പഠിക്കുന്ന ടൈം ആയതുകൊണ്ട് അവൾ എണീറ്റ് വരത്തില്ല. നമ്മളതെല്ലാം ചെയ്തിട്ട് അവിടെ കൊണ്ട് കൊടുത്താൽ മതി, കഴിച്ചോളും കേട്ടോ. പിന്നെ അവൾക്ക് കഴിക്കാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം പല്ലിൽ കമ്പി ഇട്ടേക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചവച്ച് തിന്നാൻ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന ഒരു ചുമന്ന ബക്കറ്റ് കണ്ടോ, ആ ബക്കറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. അതിനകത്താണ് സാധനങ്ങളൊക്കെ ഇപ്പം ഇട്ട് വയ്ക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളതുകൊണ്ട് നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യണം. അതേസമയം വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സുഖമാണ്, അതെല്ലാം പ്രായമുള്ളവർ തന്നെ ചെയ്യും അല്ലേ.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.